Shri Dhanuraj, അദ്ദേഹം തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ കൂടിയാണ്. ശ്രീ ധനുരാജ്, രാജ്യം ചിന്തിച്ചത് എങ്ങനെ എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് താങ്കളുടെ നിഗമനത്തിൽ എന്തായിരിക്കാം ഇപ്പോൾ ശ്രീ അരുൺകുമാർ നേരത്തെ സൂചിപ്പിച്ചൊരു പശ്ചാത്തലമുണ്ടല്ലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം കേരളത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ, അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരിക്കൽ കൂടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള ജനത ചിന്തിക്കുന്നു. ഒപ്പം ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നു. എന്തായിരിക്കാം ആ ഒരു തലം? എന്തുകൊണ്ടാണ് മലയാളികൾ ഈ മട്ടിൽ വോട്ട് ചെയ്തത് എന്നാണ് താങ്കൾ നിരീക്ഷിക്കുന്നത്?
നമ്മൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിരീക്ഷണങ്ങളൊക്കെ നടത്തിയപ്പോഴും പലപ്പോഴും വോട്ടേഴ്സിൻ്റെ ഇടയിലൊക്കെ സംസാരിച്ചപ്പോൾ ശ്രദ്ധിച്ചിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിലെ ലോക്സഭ ഇലക്ഷൻ എന്ന് പറയുന്നത് കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൂടിയുള്ള ഒരു അസസ്മെൻ്റ് ആയിട്ടാണ് പലരും നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ്. നാഷണൽ ലെവലിൽ NDA വരും. ഇപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞതിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. പക്ഷേ NDA വരുമ്പോഴും കേരളത്തിലെ മത്സരം പ്രധാനമായിട്ട് UDFും LDFും തന്നെയാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു അസസ്മെന്റ് ആയിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ കേരളത്തിൽ നിലവിലിരുന്നു എന്നതാണ് എൻ്റെ ഈ കഴിഞ്ഞൊരു 50-60 ദിവസം നീണ്ടു നിന്ന ഡിസ്കഷൻസിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പക്ഷെ അരുൺകുമാർ അത്തരത്തിലൊരു നിരീക്ഷണത്തെ അംഗീകരിച്ചിട്ടില്ല.
കൂടാതെ അല്ല, അതിൻ്റെ ഒരു നിരീക്ഷണത്തെ ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ വിജയ ശതമാനം തന്നെ നോക്കൂ. UDFന്റെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരിച്ച് വിജയിച്ചിരിക്കുന്നത് വലിയ മാർജിനിലാണ്.
അതെ.
എവിടെയെല്ലാം BJP നന്നായിട്ട് പ്രകടനം നടത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം മാർജിൻ കുറവുമാണ്. അതാണ് ഞാൻ പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ കേരളത്തില് ഇപ്പോൾ ഈ പറയുന്ന വിജയം UDFനുണ്ടായിട്ടുണ്ടെങ്കിൽ,
അതായത് അപ്പോൾ ഈ വലതുപക്ഷത്തിന് കിട്ടുന്ന വോട്ടുകളിൽ ചോർച്ചയില്ല എന്ന് വേണം നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ. ചോർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിന്. ഞാൻ ആവർത്തിക്കുന്നു, ഈ മണിക്കൂറുകളിൽ നമുക്ക് ഡേറ്റകൾ കൃത്യമായി ലഭിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ അടക്കം നേട്ടമുണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ള വിവരം.
അതെ, നമ്മൾ കേരളത്തിലെ കോൺഗ്രസിന്റെ സംഘടന, നമുക്ക് സംഘടനയെ പറ്റി അറിയാലോ, KPCCയും എങ്ങനെയാണ് ജില്ലാ DCC എല്ലാം ബ്ലോക്ക് ലെവലിലൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കണം എന്നുള്ളത്. അതിനെ വെച്ച് നോക്കുമ്പോൾ UDF ഇന്ന് നേടിയിരിക്കുന്ന വിജയം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം സംഘടനാ ശേഷി കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കുള്ളിൽ മെച്ചപ്പെട്ടതായിട്ടൊന്നും എൻ്റെ നിരീക്ഷണത്തിലൊന്നും വന്നിട്ടില്ല. പക്ഷേ അപ്പോൾ എന്നിട്ടും congress ജയിക്കുന്നു, UDF ജയിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ, എന്ന് ആണ് അതാണ് ഫലം എന്നുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ സംഘടനാ ശേഷി കൊണ്ട് ജയിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഇവിടുത്തെ ഗവൺമെന്റിനെതിരെയുള്ള ഒരു വലിയ രീതിയിലുള്ളൊരു ആന്റി ഇൻകംബൻസി വേവ് ഇവിടെ ഉണ്ട്. ഒരു ഞാൻ കുറച്ചുകൂടി എടുത്തു പറയുകയാണെങ്കിൽ, ഞാൻ പല സ്ഥലത്തും കണ്ടു, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ പോലും UDF lead ചെയ്തെന്ന് പറയുന്നതുകൊണ്ട് പറയുകയാണ്, ഞാൻ നേരത്തെ ചർച്ചയിൽ സൂചിപ്പിക്കുന്നു, ഇവിടെ ആന്റി CM വേ പോലെ ഉണ്ടായിരുന്നു. ആന്റി CM ആണ് നമ്മൾ പലപ്പോഴും പല മണ്ഡലങ്ങളിലും പോയപ്പോൾ കണ്ടത്. അത് ഒരുപക്ഷെ അതിന് സാധൂകരിക്കുന്ന ഒരു നമ്പറാണ് ധർമ്മടത്ത് ഇപ്പോൾ കാണുന്നതും. അപ്പോൾ ഒന്ന് നമ്പർ 1, ഇവിടെ ആന്റി ഇൻകംബൻസി ഉണ്ടായിരുന്നു. ഇവിടുത്തെ LDF government popular അല്ല, പല കാരണങ്ങൾ കൊണ്ടും ഇപ്പോഴത്തെ ഇവിടുത്തെ വോട്ടേഴ്സിന് പോപ്പുലർ അല്ല.
ശരി,
രണ്ടാമത്തത് BJPയുടെ വിജയം നോക്കുകയാണെങ്കിൽ കേരളത്തില് BJPക്ക് ഒരു വേരോട്ടം ഉണ്ട് എന്ന് നമുക്ക് സമർത്ഥിക്കാവുന്ന രീതിയിൽ ഒരു 18-19 ശതമാനത്തിലേക്ക്, എനിക്കിപ്പോൾ ഫൈനൽ ടാലി അറിയില്ല, പക്ഷേ 18-19 ശതമാനത്തിലേക്ക് BJPയുടെ വോട്ട് ശതമാനം ഉയർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 18% കഴിഞ്ഞാൽ കേരളത്തിലെ നിലവിലിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു തേർഡ് പാർട്ടി ഒരു മേജർ പ്ലെയറായിട്ട് മാറും. 20% എന്നാണ് പലരും പറയുന്നത്. പക്ഷേ എൻ്റെ കണക്കിൽ 18% കഴിഞ്ഞാൽ BJP ഒരു മേജർ പ്ലെയറായിട്ട് മാറുന്നു.
ശരി,
അത് നമ്മൾ പല മണ്ഡലം കാണുന്നു. തിരുവനന്തപുരത്ത് കാണുന്നു, തൃശ്ശൂർ അവർ ജയിക്കുന്നു, ആറ്റിങ്ങലിൽ പല മണ്ഡലങ്ങളിൽ അവർ മുന്നിട്ട് നിൽക്കുന്നു, നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നു, ആലപ്പുഴയിൽ അവർ മെച്ചപ്പെടുത്തുന്നു, പത്തനംതിട്ടയിലൊക്കെ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നു.
അതെ,
അപ്പോൾ BJP ഒരു മുമ്പത്തെ മുൻ വർഷങ്ങളിലേക്ക് നിന്ന് വ്യത്യസ്തമായിട്ട് BJPക്ക് വേറോട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ, LDFന് കിട്ടിയിരുന്ന വോട്ടുകളുണ്ട്, അതായത് പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റി വോട്ടുകൾ. ഈ ഈഴവ കമ്മ്യൂണിറ്റി വോട്ടുകളും ഹിന്ദു വോട്ടുകളും കുറേയധികം BJPയിലേക്ക് മാറിയതായിട്ടാണ് എൻ്റെ പ്രാഥമികമായ വിശകലനം. മൈനോറിറ്റി വോട്ട്സുകൾ വളരെയധികം കൺസോളിഡേറ്റ് ചെയ്ത് UDFന് അനുകൂലമായും ചെയ്തിട്ടുണ്ട്.
അതായത് ഇതിലിപ്പോൾ ഈ BJPയുടെ അക്കൗണ്ട് തുറക്കലാണ് ഒരു പരിഗണന അല്പം കൂടി നൽകേണ്ട വിഷയം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് താങ്കൾക്ക് തോന്നുന്നത് ഈ തൃശ്ശൂരിലെ വിജയം, ആറ്റിങ്ങലിലെയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെയും ഇഞ്ചോടിഞ്ച് ഫൈറ്റ്, അത് BJPക്ക് കൂടുതൽ അനുകൂലമാകുന്ന ഒരു ഭൂമികയാക്കി കേരളത്തെയും മാറ്റുന്നു എന്നതാണോ?
അല്ല, കേരളത്തിൽ ഹിന്ദു വോട്ടുകൾ കുറച്ചുകൂടി കൺസോളിഡേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് കാണുന്നത്.
ശരി ശരി,
അതായത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ 65% നമ്മൾ പഴയ CSDS surveys ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ 65% വരുന്ന ഈഴവ കമ്മ്യൂണിറ്റി വോട്ട് ചെയ്തിരുന്നത് LDFനാണ്.
ആ
അത് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ആറ്റിങ്ങലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാവുന്നത് ആ ഹിന്ദു വോട്ടുകൾ കുറച്ചുകൂടി കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് LDF BJPയിലേക്ക് പോകുന്നു.
ശരി,
ഒരു പക്ഷേ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള പോലെ കേരളത്തിലെ സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ മോഡി അപ്പീൽ ഉണ്ടായിരുന്നു. അത് കുറേയെല്ലാം കൺവേർട്ട് ചെയ്തിട്ടുണ്ട് BJPക്ക് അനുകൂലമായിട്ട്.
ആ
ഒരുപാട് ആൾക്കാർ BJPയുടെ ദേശീയ ഗവൺമെന്റിൽ ആകൃഷ്ടരാണ് കേരളത്തിൽ.
ശരി, ആ റൈറ്റ്
പക്ഷേ ഒരു പ്രത്യേക ചില കാരണങ്ങൾ, അതായത് ഇവിടുത്തെ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ട്രസ്റ്റിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും, അത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം അത് കുറച്ചുകൂടി നല്ല രീതിയിൽ അവർ കൺവേർട്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിജയം കാണിക്കുന്നത്.
റൈറ്റ്. യെസ്, എന്തായാലും താങ്കൾ ഈ മോഡി അപ്പീലിനെ കുറിച്ച് പറയുമ്പോൾ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തിൽ നിന്ന് 3 ലക്ഷം വോട്ടിന്റെ കുറവ്, 3 ലക്ഷം വോട്ടിന്റെ കുറവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ടാകുന്നു. അതായത് മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട നരേന്ദ്രമോദിക്ക് സ്വന്തം മണ്ഡലത്തിൽ ഭൂരിപക്ഷം 3 ലക്ഷമാണ് നഷ്ടമായിട്ടുള്ളത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഡോക്ടർ ശ്രീ അരുൺകുമാർ, ഇവിടെ ധനുരാജിന്റെ ഒരു പ്രതികരണം താങ്കൾ ശ്രദ്ധിച്ചു കാണും. ഇത് ഭരണവിരുദ്ധ വികാരം എന്നതിനപ്പുറത്ത് മുഖ്യമന്ത്രിക്കെതിരായ